ബിരിയാണി ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഒരു വീട്ടിൽ തന്നെ വെജിറ്റേറിയൻസും ഉണ്ടാവും, നോൺ വെജിറ്റേറിയൻസും ഉണ്ടാവും. ഏത് ബിരിയാണിയുടെ കൂടെ ആയാലും ഈ ഒരു റൈസ് പെർഫെക്റ്റ് ആയിരിക്കും. അതും പ്രഷർ കുക്കറിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇതിനു വേണ്ടി രണ്ട് കപ്പ് ബസ്മതി അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ബസ്മതി അരി നന്നായിട്ട് കഴുകി മുപ്പത് മിനിറ്റ് ഒന്ന് വെള്ളത്തിൽ കുതിർക്കാൻ വെക്കാം. കൈമ അരി വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇനി ഒരു കുക്കറിൽ രണ്ട് ടേബിൾ സ്പൂൺ ഡാൽഡയും രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മൊത്തത്തിൽ നെയ്യിൽ വേണമെങ്കിലും ചെയ്യാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് കശുവണ്ടി പരിപ്പ് ചേർത്തൊന്ന് വറുക്കാം. കശുവണ്ടി പരിപ്പ് ഒരു ഇളം ബ്രൗൺ നിറത്തിലേക്ക് എത്തുമ്പോൾ ഇതിലേക്ക് കാൽ കപ്പ് ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുക്കാം. ഈ മുന്തിരിയും നന്നായിട്ടൊന്ന് മൂക്കണം. സവാള വറുത്തിടാൻ താല്പര്യമുള്ളവർക്ക് ഇത് കോരിയെടുത്തതിന് ശേഷം രണ്ട് സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞ് അതും വറുത്തെടുക്കാവുന്നതാണ്. ഞാനിതിലേക്ക് സവാള ചേർത്തിട്ടില്ല. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, ആറോ ഏഴോ ഏലക്ക, ആറ് ഗ്രാമ്പു, ഒരു കഷ്ണം കറുവാപ്പട്ട, ഇത്രയും മസാലകൾ ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ മതി. ഇനി രണ്ട് ഇടത്തരം വലുപ്പത്തിലുള്ള സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞ് അതും ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ടൊന്ന് വഴന്നു വരണം. ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചത് ചേർക്കണം. ഒരു ടീസ്പൂൺ വെളുത്തുള്ളി അരച്ചതും ഒരു ടീസ്പൂൺ ഇഞ്ചി അരച്ചതുമാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു നാല് പച്ചമുളക് ഇങ്ങനെ രണ്ടായിട്ട് കീറി അതും ചേർക്കാം. എരിവ് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ അളവ് കൂട്ടാം. ഞാൻ അധികം എരിവില്ലാത്ത പച്ചമുളകാണ് ചേർത്തത്. അതും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് മല്ലിയില അരിഞ്ഞതും കാൽ കപ്പ് പുതിനയില അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. അതും ഒരു മിനിറ്റോളം നന്നായിട്ടൊന്ന് വഴറ്റാം. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് വലിയ ഒരു തക്കാളിയും കാൽ കപ്പ് തൈരുമാണ്. ഇതും നന്നായിട്ടൊന്ന് വഴറ്റാം. തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് തൈരിലെ വെള്ളമൊക്കെ വറ്റി എണ്ണ തെളിഞ്ഞ് വരണം. ഈ ഒരു പരുവത്തിലെത്തണം. ഇനി ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. രണ്ട് കപ്പ് ബസ്മതി അരി കുക്കറിൽ വേവാൻ മൂന്ന് കപ്പ് വെള്ളമാണ് വേണ്ടത്. തിളച്ച വെള്ളം മൂന്ന് കപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്നുകൂടി ഹെൽത്തി ആക്കാൻ വേണ്ടി ഞാനൊരു പത്ത് ബീൻസ് കനം കുറച്ച് നീളത്തിലരിഞ്ഞതും ഒരു ക്യാരറ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. ഇനി ഇത് നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് തിളയ്ക്കട്ടെ. നന്നായിട്ട് തിളച്ചിട്ട് വേണം റൈസ് ഇട്ട് കൊടുക്കാൻ. നമ്മൾ ആ കുതിർക്കാൻ വെച്ച റൈസ് ഞാനൊരു അരിപ്പയിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ റൈസ് ഇട്ട് കൊടുത്തു. വെള്ളത്തിൻ്റെ അളവ് ശ്രദ്ധിക്കണം. മൂന്ന് കപ്പ് വെള്ളമാണ് രണ്ട് കപ്പ് അരിക്ക് വേണ്ടത്. അപ്പോൾ അരി ഇട്ട് കൊടുത്തു. ബസ്മതി അരിക്ക് പകരം കൈമ അരി വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇനിയും കുക്കർ അടയ്ക്കാം. വിസിലില്ലാതെ വേണം കുക്കർ അടയ്ക്കാൻ. തീ കൂട്ടി തന്നെ വെക്കാം. നന്നായിട്ട് ഇതിൽ നിന്നും ആവി വരണം. ആവി വന്നു കഴിയുമ്പോൾ തീ ഏറ്റവും ലോ ഫ്ലെയിമിലേക്കാക്കിയിട്ട് വിസിലിട്ട് കൊടുക്കാം. ഇനി ഏറ്റവും ചെറിയ തീയിൽ അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചാൽ മതി. പ്രഷർ പോയി കഴിയുമ്പം കുക്കർ തുറക്കാം. നമ്മുടെ ബിരിയാണി നല്ല കൃത്യമായിട്ട് വെന്തിരിക്കും. അടിക്ക് പിടിക്കത്തുമില്ല, കുഴഞ്ഞു പോകത്തുമില്ല. ഇങ്ങനെ ഒന്നൊന്നേ തൊടാത്ത രീതിയിൽ തന്നെ എടുക്കാം. ഏത് റൈസ് ആയാലും ഈ ഒരു രീതിയിൽ ചെയ്താൽ മതി. നമ്മൾ ആ വറുത്ത് വെച്ച കശുവണ്ടി പരിപ്പും ഉണക്കമുന്തിരിയും കൂടി ചേർത്ത് ഇളക്കിയെടുക്കാം. നല്ല രുചിയുള്ള ബിരിയാണി റൈസ് തയ്യാറായി. ചിക്കനോ മട്ടനോ വെജിറ്റബിളോ ഏത് ബിരിയാണിയും ആയിക്കോട്ടെ, റൈസ് ഇങ്ങനെ തയ്യാറാക്കിയാൽ നല്ല രുചിയാണ്.